കർമ്മ ഒരാളുടെ വ്യക്തിത്വം അഥവാ ദേഹവുമായി വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ എല്ലാ ആധ്യാത്മിക സാധനകളും ഈ വ്യക്തിത്വത്തെ ഭേദിക്കുവാൻ വേണ്ടിയുള്ളതാണ്. വ്യക്തിത്വത്തെ മറികടന്നാൽ നിങ്ങൾ പ്രപഞ്ചത്തോളം വികസിക്കുന്നു. നിങ്ങൾ സ്വാതന്ത്ര്യം ആസ്വദിക്കുവാൻ തുടങ്ങുന്നു. അപ്പോൾ കർമ്മം പതുക്കെയായി തുടങ്ങുന്നു. എന്താണ് കർമ്മം? പൂർത്തിയാകാത്ത ആഗ്രഹങ്ങൾ. നിങ്ങൾ ഒരു ഗുരുവിനോട് ബന്ധപ്പെട്ട് ബോധപൂർവം അദ്ദേഹത്തെ സേവിക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തിത്വത്തെ അത് ഇല്ലായ്മ ചെയ്യുന്നു. അത് വളരെ വിഷമം പിടിച്ചതാണ്. എന്നാൽ അവസാനം നിങ്ങൾ ശുദ്ധീകരിക്കപ്പെട്ട് ശൂന്യമായിത്തീരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ചിന്തകളില്ലാതെയായിത്തീരുന്നു. അങ്ങനെയുള്ള ഒരവസ്ഥയിലെത്തിയാൽ നിങ്ങൾക്ക് മരിക്കുകയോ വീണ്ടും തിരിച്ചു വരികയോ എന്തും സാധ്യമാണ്, നിങ്ങളുടെ ഇച്ഛയ്ക്കനുസരിച്ച്. എങ്ങനെയാണ് കർമ്മത്തെ മറികടക്കുവാൻ സാധിക്കുന്നത്? ഒരാൾ താൻ വ്യക്തിത്വമല്ല ഊർജമാണ് എന്ന് തിരിച്ചറിയുന്നതോടെ അയാൾക്ക് പുനർജന്മമുണ്ടായെന്ന് വരില്ല. കാരണം അയാളുടെ കർമ്മം അവിടെ അവസാനിക്കുന്നു. കർമ്മം വ്യക്തിത്വവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അയാൾ ധർമ്മത്തിലേക്കാണ് മാറിയിരിക്കുന്നത്. ധർമ്മമെന്നാൽ ശരിയായ കടമ. ആവശ്യമുണ്ടാകുമ്പോഴാണ് കടമയും ഉണ്ടാകുന്നത്. നമ്മളിപ്പോൾ സംസാരിച്ചില്ലേ കൃഷ്ണന്റെ ജനനത്തെക്കുറിച്ച്? ഒരു അവതാരമുണ്ടാകുന്നു. അപ്പോൾ മുക്തി നേടിപ്പോയവരെല്ലാം ആ ഒരു അവതാരത്തിനെ സഹായിക്കുവാൻ വേണ്ടി തിരികെ വരുന്നു. പല ഗുരുക്കന്മാരെയും നോക്കൂ. ധാരാളം ആളുകൾ അവരുടെ ജോലി പോലും ഉപേക്ഷിച്ച് ഈ ഗുരുക്കന്മാരുടെ സേവയ്ക്കായി ഒന്നുകൂടുന്നു. എന്താണ് കാരണം? അവർക്ക് ഭ്രാന്താണോ? അവർ സാധാരണ പാറ്റേണുകളെ ഭേദിച്ചിട്ട് മുക്തിക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം സാധാരണമായ രീതികൾക്ക് യാതൊരു പ്രാധാന്യവും ഇനിയില്ല. സാധാരണയായ രീതികളിൽ യാതൊരു താല്പര്യവും അവർക്കില്ല. എന്താണ് സാധാരണ രീതികൾ? ഒരു കുട്ടി ജനിക്കുന്നു, അതിൻ്റെ വിദ്യാഭ്യാസം, ജോലി, വിവാഹം, വീട്, അവരുടെ കുട്ടികൾ, അവരുടെ വിദ്യാഭ്യാസം, വീണ്ടും അവരുടെ വിവാഹം, കുറച്ചുനാൾ അവരുടെ ആയയായി, അതായത് കുട്ടികളെ നോക്കുന്ന ആയയായി ജീവിക്കുന്നു, പിന്നെ മരിക്കുന്നു. ഇതാണ് സാധാരണയായി നടക്കുന്നത്. ഇതിനെയാണ് സൊസൈറ്റി സാധാരണ ജീവിതം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് വിഡ്ഢിത്തമാണ്. പക്ഷേ ഇതിനെയാണ് സാധാരണമെന്ന് വിളിക്കുന്നത്.
ഞാനിതിനെ മുഴുവനും തെറ്റെന്ന് പറയുന്നില്ല. തെറ്റും ശരിയുമില്ല, എല്ലാം അവരവരുടെ തെരഞ്ഞെടുപ്പുകളാണ്.
പക്ഷേ ചിലപ്പോൾ പെട്ടെന്ന് ചിലർക്ക് തോന്നിയേക്കാം, ഞാൻ ഈ സാധാരണ പാറ്റേണിൽ എന്തിന് ഒതുങ്ങിക്കൂടണം, എനിക്ക് ഈ ജീവിതത്തിൽ തന്നെ ഉയർന്ന അവബോധവുമായി ബന്ധപ്പെട്ടുകൂടെ? ഒരുമിച്ച് ജീവിക്കുമ്പോൾ തന്നെ രണ്ടാളുകൾക്ക് അവബോധവുമായി ബന്ധപ്പെടാവുന്നതാണ്, ഭാര്യയും ഭർത്താവുമായി ജീവിക്കുമ്പോൾ. അതാണ് ശ്രീരാമകൃഷ്ണ പരമഹംസരും ശാരദാദേവിയും കാണിച്ചു തന്നത്. അവർ രണ്ടുപേരും എൻലൈറ്റൻഡ് മാസ്റ്റേഴ്സ് ആയിരുന്നു. അവർ ഒരുമിച്ചായതിന്റെ ലക്ഷ്യം തന്നെ ഓരോരുത്തർക്കും അവബോധവുമായി ബന്ധപ്പെടുക എന്നുള്ളതാണ്. ഒരാൾക്ക് മറ്റൊരാളെ പിടിച്ചു വയ്ക്കാനാകുമായിരുന്നില്ല. അതങ്ങനെയല്ല, ഓരോരുത്തരുടെയും വ്യക്തിപരമായ യാത്രയാണ്. പക്ഷേ ഒരുമിച്ചാകുന്നത് മറ്റേയാളെ സഹായിക്കും, അവർക്ക് ഒരുമിച്ച് പുരോഗമിക്കാനാകും. അതുകൊണ്ടാണ് പലരും ഗുരുക്കന്മാരോടൊപ്പം എത്തിച്ചേരുന്നത്. അപ്പോൾ കർമ്മം കുറഞ്ഞു വരുന്നു. എന്താണ് കർമ്മം? പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങൾ. അപ്പോൾ ധർമ്മം മുന്നോട്ട് വരുന്നു. ലോകത്തിനു വേണ്ടിയുള്ള നിസ്വാർത്ഥമായ സേവനം, അതിന് പ്രാധാന്യം നൽകപ്പെടുന്നു.
കാരണം ഗുരു അതാണ് ചെയ്യുന്നത്. അപ്പോൾ കൂടെയുള്ളവരും അങ്ങനെ തന്നെ ചെയ്തു തുടങ്ങുന്നു. അങ്ങനെ അവർ സാധാരണയായിട്ടുള്ള ആ പാറ്റേണിൽ നിന്ന് മുക്തി പ്രാപിച്ചു തുടങ്ങുന്നു. ആഗ്രഹങ്ങൾ, ദേഷ്യം, ഭയം, വെറുപ്പ് ഇതെല്ലാം കുറഞ്ഞു വരുന്നു.
ഒരു ഗുരുവിനോടൊപ്പമുള്ളതും ഒരു പാതയിലായിരിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒരു വലിയ വ്യത്യാസമുണ്ട്. ഒരു പ്രത്യേക പാതയിൽ നിങ്ങൾ കൃത്യമായി ഒരു സാധന പിന്തുടരുന്നു, എന്നിട്ട് ഉയർന്ന അവബോധത്തിലേക്ക് ഒഴുകി അവിടെ എത്തിച്ചേരുന്നു. ഒരു ഗുരുവിനോടൊപ്പമായിരിക്കുന്നത് അങ്ങനെയല്ല. ഗുരു എപ്പോഴും നിങ്ങളെ തൊഴിച്ചുകൊണ്ടേയിരിക്കും. നോക്കൂ, അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഗുരുവിൻ്റെ കൂടെ മടിയനായിരിക്കുവാൻ സാധിക്കുകയില്ല. ഞാൻ എൻ്റേതായ രീതിയിൽ സാവധാനം ചെയ്തു കൊള്ളാം എന്നുള്ള മട്ട് അത് നടക്കുകയില്ല. ഗുരു ആണോ പെണ്ണോ ആയിക്കോട്ടെ, അതൊരു പ്രശ്നമല്ല. പക്ഷേ അദ്ദേഹം നിങ്ങളെ തള്ളിക്കൊണ്ടേയിരിക്കും, നിങ്ങളുടെ താമസ് ഇല്ലാതെയാക്കുന്നതുവരെ. തമസ് എന്നാൽ അലസത, മടി, നീട്ടിവെക്കൽ. നോക്കൂ, ഇന്ന് ഞാൻ വളരെ തിരക്കിലാണ്, നാളെയാകാം. ഇവിടെ അങ്ങനെ നീട്ടിവെക്കുന്ന കാര്യമേയില്ല. അപ്പോൾ തന്നെ തീർക്കുക, അതാണ് ഇവിടുത്തെ രീതി. അപ്പോൾ നിങ്ങൾ അടുത്ത ഭാവത്തിലേക്ക് നീങ്ങുന്നു, രാജസിക ഭാവത്തിലേക്ക്. നിലനിൽപ്പിന് മൂന്ന് ഭാവങ്ങളാണുള്ളത്. താമസികം, അതായത് അലസത, മടി, നീട്ടിവെക്കൽ തുടങ്ങിയവ. അടുത്തത് രാജസികമാണ്, അതായത് ഫലം ഇച്ഛിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ. അതായത് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും ഫലം പ്രതീക്ഷിക്കുക. ഞാനിത് ചെയ്യുന്നു, അതുകൊണ്ട് എനിക്കിത് കിട്ടണം. അതുപോലും ഒരു ഗുരുവിൻ്റെ കൂടെ നിൽക്കുമ്പോൾ സാധ്യമല്ല. നിങ്ങൾ എന്തെങ്കിലും ചെയ്യും, നിങ്ങൾക്കൊന്നും തിരികെ കിട്ടുകയില്ല. അപ്പോൾ നിങ്ങൾ വ്യാമോഹത്തിൽ നിന്ന് മുക്തി നേടുന്നു, ഒന്നും സംഭവിക്കുന്നില്ലല്ലോ എന്നോർക്കുന്നു. ഗുരു അപ്പോൾ നിങ്ങളെ വീണ്ടും തൊഴിച്ചെന്നിരിക്കും. അപ്പോൾ നിങ്ങൾ സത്വഗുണത്തിലേക്ക് മാറുന്നു. എന്താണ് സത്വഗുണം? പ്രവർത്തനം, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാത്ത ശുദ്ധമായിട്ടുള്ള പ്രവർത്തനം. ഈ ഒരു സ്ഥിതി നിങ്ങൾ നിലനിർത്തിയില്ലെങ്കിൽ വീണ്ടും ഫലം പ്രതീക്ഷിച്ചുള്ള പ്രവൃത്തിയിലേക്ക് വീണു പോയേക്കാം. നോക്കൂ, ഈ സമൂഹത്തിൽ മുഴുവൻ നമുക്കത് കാണാം. എല്ലാവരും ജോലി ചെയ്യുന്നത് എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടാണ്. കമ്പനികളിലും വലിയ കോർപ്പറേറ്റുകളിലും ജോലി ചെയ്യുന്നതെല്ലാം തിരിച്ചെന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടാണ്. പക്ഷേ ഇവിടെ ഗുരു ഒരു വാഗ്ദാനവും നൽകുന്നില്ല. ജ്ഞാനോദയം എന്നുള്ള വാഗ്ദാനം പോലും ഗുരു നൽകുന്നില്ല. ഒരു പക്ഷേ ജ്ഞാനോദയം കിട്ടിയേക്കാം, പക്ഷേ അതിന് ഗ്യാരണ്ടിയൊന്നുമില്ല, ഒരു ഉറപ്പുമില്ല. അപ്പോൾ നിങ്ങൾ സാധാരണയായിട്ടുള്ള ആ രീതികളിൽ നിന്ന് മുക്തനാകുന്നു. അതായത് നിങ്ങൾക്ക് നീട്ടിവെക്കാനാകില്ല, നിങ്ങൾക്ക് ഫലം പ്രതീക്ഷിച്ച് പ്രവർത്തിക്കാനാകില്ല. അപ്പോൾ ഫലം പ്രതീക്ഷിക്കാതെ പ്രവർത്തിച്ചു തുടങ്ങുന്നു. അത് സ്ഥിരവും അത്ര വേഗത്തിലുള്ളതുമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ചിന്തിക്കുവാൻ പോലും സമയമുണ്ടാവുകയില്ല. ചിന്തകളില്ലാതെയാകുമ്പോൾ നിങ്ങൾ സാക്ഷിഭാവത്തിലേക്ക് മാറുന്നു. നിങ്ങൾ നിങ്ങളെ തന്നെ സാക്ഷിയായി നിന്ന് വീക്ഷിക്കുന്നു. അടുത്ത തലം ജ്ഞാനോദയത്തിൻ്റേതാണ്. അതുകൊണ്ടാണ് സ്ഥിരത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി തീരുന്നത്. ദീപകന്റെ കഥ ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. ഗുരു എല്ലാവരോടുമായി പറഞ്ഞു, എനിക്ക് അസുഖം ബാധിച്ചേക്കാം, എനിക്ക് കുറെ കർമ്മങ്ങൾ തീർക്കുവാനുണ്ട്, ഞാൻ ദൂരേക്ക് പോവുകയാണ്, ആഗ്രഹമുള്ളവർക്ക് എന്നെ പിന്തുടരാം. ആരും ഗുരുവിനെ പിന്തുടരുവാൻ തയ്യാറായില്ല. കാരണം ഗുരുവിന് അസുഖമുള്ളപ്പോൾ ഗുരുവിൻ്റെ അടുത്തേക്ക് പോകാൻ ആരും ഇഷ്ടപ്പെടുന്നില്ല. ദീപകൻ ഗുരുവിൻ്റെ കൂടെ പോയി അദ്ദേഹത്തെ ശുശ്രൂഷിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നു. ഗുരു ദൂരസ്ഥലത്തേക്കാണ് പോയത്.
ഗുരുവാകട്ടെ എപ്പോഴും ദേഷ്യപ്പെടുകയും ശകാരിക്കുകയും ബഹളം വയ്ക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. കൂടാതെ അവരുടെ കയ്യിൽ പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. അസുഖം മൂലം ഗുരുവിൻ്റെ ദേഹം മുഴുവനും വ്രണങ്ങളായിരുന്നു. അതിൽ നിന്ന് ദുർഗന്ധമുള്ള ചലം വരുന്നുണ്ടായിരുന്നു. ആ പ്രദേശത്താകെ കൊതുകുകളും മറ്റ് പ്രാണിശല്യവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ദീപകന് എപ്പോഴും ഗുരുവിനെ വീശിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ കൊതുകും മറ്റു പ്രാണികളും വന്നിരിക്കുമായിരുന്നു. ഗുരുവിൻ്റെ ശകാരമൊന്നും വകവയ്ക്കാതെ ദീപകൻ ഗുരുവിനെ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നു. ഭക്ഷണത്തിനായി വെളിയിൽ പോയി ഭിക്ഷയാചിച്ച് കൊണ്ടുവരേണ്ടിയിരുന്നു. എന്നാൽ ഭക്ഷണം കൊണ്ടുവരുമ്പോൾ പലപ്പോഴും ഗുരു ആ ഭക്ഷണം വലിച്ചെറിയുമായിരുന്നു. പലപ്പോഴും ദീപകനെ ശകാരിക്കും, ഇത്തരത്തിലുള്ള ഭക്ഷണമാണോ ഗുരുവായ എനിക്ക് കൊണ്ടുവരുന്നത്? എനിക്ക് കുറച്ചുകൂടി നല്ല ഭക്ഷണം വേണമെന്ന്. ദീപകന്റെ യഥാർത്ഥമായ ഗുരുഭക്തി കണ്ട് ഭഗവാൻ പരമശിവൻ പ്രസാദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇതാണ് ഒരു യഥാർത്ഥ ശിഷ്യൻ. അദ്ദേഹം ദീപകന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, ഗുരു നിന്നെ എത്ര ശകാരിച്ചിട്ടും നീ ദൃഢമായ ഭക്തിയോടെ അദ്ദേഹത്തെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നു. നിനക്ക് എന്ത് വരമാണ് വേണ്ടതെന്ന് പറയൂ. ദീപകൻ പറഞ്ഞു, എനിക്ക് മറ്റൊന്നും ആവശ്യമില്ല, എൻ്റെ ഗുരു സുഖപ്പെട്ടാൽ മതി. എനിക്കായിട്ട് എനിക്കൊന്നും വേണ്ട. എൻ്റെ ഒരേ ഒരു ആഗ്രഹം എൻ്റെ ഗുരു സുഖപ്പെടണമെന്നുള്ളതാണ്. ഭഗവാൻ മറുപടി പറഞ്ഞു, എനിക്ക് അദ്ദേഹത്തെ സുഖപ്പെടുത്തണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ സമ്മതം ആവശ്യമാണ്. ഒരാളുടെ സമ്മതമില്ലാതെ എനിക്ക് സുഖപ്പെടുത്തുവാൻ കഴിയുകയില്ല. കർമ്മം കൊണ്ടാണ് അസുഖങ്ങൾ ഉണ്ടാകുന്നത്. മറ്റൊരാളുടെ അസുഖത്തിൽ ഇടപെടാൻ എനിക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് നീ പോയി നിന്റെ ഗുരുവിനോട് സമ്മതം ചോദിച്ചിട്ട് വരൂ. അതുവരെ ഞാൻ കാത്തിരിക്കാം. ദീപകൻ ഗുരുവിൻ്റെ അടുക്കൽ പോയി കാര്യം പറഞ്ഞു. ശിവൻ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, അദ്ദേഹത്തിന് താങ്കളെ സുഖപ്പെടുത്തുവാൻ കഴിയും. അതിന് അങ്ങയുടെ അനുവാദമുണ്ടോ? ഗുരുവാകട്ടെ ദീപകനെ വളരെയധികം ശകാരിക്കുകയാണ് ചെയ്തത്. നീ എന്തിനാണ് ശിവനെ ഇതിൻ്റെ ഉള്ളിൽ ഇടപെടുത്തുന്നത്? ഇത് എൻ്റെ കർമ്മഫലമാണ്. ഇത് ഞാൻ അനുഭവിച്ചു തീർക്കുകയാണ്. ഇത് അനുഭവിച്ചു തീർത്തില്ലെങ്കിൽ അനുഭവിക്കാൻ വേണ്ടി എനിക്ക് മറ്റൊരു ജന്മം എടുക്കേണ്ടി വരും. ഞാനിത് തീർക്കുകയാണ്. എനിക്ക് ശിവന്റെ സഹായം ആവശ്യമില്ല. പോയി പറയുക. ദീപകൻ ഭഗവാന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, എനിക്ക് ഒരു വരവും ആവശ്യമില്ല. ഗുരു എൻ്റെ അടുത്ത് വളരെയധികം ദേഷ്യത്തിലാണ്. എനിക്കതുകൊണ്ട് ഒരു വരവും ആവശ്യമില്ല. അതുകൊണ്ട് ശിവൻ ദീപകനെ അനുഗ്രഹിച്ചിട്ട് തിരികെ പോയി. ശിവഭഗവാൻ മഹാവിഷ്ണുവിനോട് പറഞ്ഞു, ഇത്തരത്തിൽ ഉത്തമനായ ഒരു ശിഷ്യനുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും ഗുരുവിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഗുരുവിനെ സേവിക്കുന്ന ഉത്തമനായ ഒരു ശിഷ്യൻ. അപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു, എങ്കിൽ ആ ശിഷ്യനെ എനിക്കൊന്ന് കാണേണ്ടതുണ്ട്. മഹാവിഷ്ണുവും ദീപകന്റെ ഉത്തമ ഗുരുഭക്തി കണ്ട് പ്രസാദിച്ചു. അദ്ദേഹം പറഞ്ഞു, നിന്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലുമാണെങ്കിൽ പണ്ടേ ഇത് ഉപേക്ഷിച്ച് പോകുമായിരുന്നു. അത്രയ്ക്കുണ്ട് ഗുരുവിൻ്റെ ശകാരവും അപമാനവും. പക്ഷേ നീ ഇതൊന്നും കൂട്ടാക്കാതെ അദ്ദേഹത്തെ സേവിച്ചു നിന്നു. നീ ഉത്തമനായ ഒരു ഭക്തനാണ്. ദീപകൻ മറുപടി പറഞ്ഞു, അല്ല അല്ല, ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഗുരുവിൽ നിന്ന് നേടുന്നുണ്ട്. ഓരോ പ്രാവശ്യവും ഗുരു എന്നെ അപമാനിക്കുമ്പോഴും വഴക്കു പറയുമ്പോഴും എന്നിൽ നിന്ന് ചിലതെല്ലാം വിട്ടുപോകുന്നുണ്ട്. ഞാൻ കൂടുതൽ കൂടുതൽ പരിശുദ്ധനായി തീരുന്നുണ്ട്. എൻ്റെ അഹങ്കാരമെല്ലാം നീങ്ങി ഞാൻ ആത്മാവിനെ പോലെ തന്നെ പരിശുദ്ധനായി തീർന്നിരിക്കുന്നു. മഹാവിഷ്ണുവും ദീപകന് വരം കൊടുക്കുവാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ദീപകൻ പറഞ്ഞു, അയ്യോ വേണ്ട വേണ്ട, എനിക്ക് വരമൊന്നും ആവശ്യമില്ല. എൻ്റെ ഗുരു എന്നോട് ദേഷ്യപ്പെടും. എൻ്റെ ആഗ്രഹം ഗുരുവിനെ സുഖപ്പെടുത്തണമെന്നുള്ളതായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അതാവശ്യമില്ല. അതുകൊണ്ട് എനിക്കൊരു വരവും വേണ്ട.
അങ്ങനെ മഹാവിഷ്ണുവും ദീപകിനെ അനുഗ്രഹിച്ചുകൊണ്ട് തിരിച്ചുപോയി. തിരികെ ഗുരുവിനടുത്തെത്തിയപ്പോൾ ദീപകിനോട് ഗുരു ചോദിച്ചു, മഹാവിഷ്ണു നിന്നെ കാണുവാൻ വന്നിരുന്നു അല്ലേ? അദ്ദേഹത്തിന് എല്ലാം അറിയാമായിരുന്നു. കാരണം അദ്ദേഹം അതിശക്തനായ ഒരു ഗുരുവായിരുന്നു. അദ്ദേഹം പറഞ്ഞു, മഹാവിഷ്ണു നിനക്ക് വരം തരുവാനായിട്ട് ആഗ്രഹിച്ചിരുന്നു, പക്ഷെ നീ ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. നിനക്കറിയാമോ, ഞാൻ നിന്നെ പരീക്ഷിക്കുകയായിരുന്നു. നീ ആ പരീക്ഷണത്തിൽ വിജയിക്കുകയും ചെയ്തു. ഇക്കാര്യത്തിൽ നീ എന്നേക്കാൾ പരിശുദ്ധനായി തീർന്നിരിക്കുന്നു. നീ എന്നെക്കാളും ഉയരങ്ങളിൽ എത്തിച്ചേരും. നീ എന്നെക്കാളും നന്നായി പ്രകാശിക്കുകയും ചെയ്യും. അദ്ദേഹം എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, എനിക്ക് ഒരസുഖവുമില്ല. അദ്ദേഹത്തിന്റെ ശരീരം സുഖപ്പെട്ടിരുന്നു. അദ്ദേഹം ദീപകിനെ അനുഗ്രഹിച്ചുകൊണ്ട് അവിടെ നിന്ന് നടന്നു നീങ്ങി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരാൾ ഈ പാത പിന്തുടർന്നു തുടങ്ങുമ്പോൾ അവർക്ക് വളരെയധികം പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുന്നു, അവരുടെ അഹങ്കാരം പൂർണ്ണമായും ഇല്ലാതാകുന്നതുവരെ. ആരും അത് ആഗ്രഹിക്കുന്നില്ല. കാരണം അഹങ്കാരമാണ് ഒരാളുടെ വ്യക്തിത്വത്തെ നിലനിർത്തുന്നത്. അഹംഭാവമാണ് ഒരാളുടെ വ്യക്തിത്വത്തിന്റെ മൂലാധാരം. അതിനെ തൊടുവാൻ ആർക്കും ഇഷ്ടമല്ല. നോക്കൂ, എന്തുകൊണ്ടാണ് ആൾക്കാർ അപമാനിതരാകുന്നത്? മറ്റൊരാൾ അയാളോട് പറയുകയാണ്, നീ ഒരു കഴുതയാണ്. പക്ഷെ അയാൾക്കറിയാം താൻ ഒരു കഴുതയല്ലെന്ന്. എങ്കിലും അയാൾ അപമാനിതനായി തീരുന്നു. എന്തുകൊണ്ടാണത്? അതാണ് അഹംഭാവം. നിങ്ങൾ ഒരു ഗുരുവിനോടൊപ്പം സഞ്ചരിക്കുമ്പോൾ, അദ്ദേഹത്തെ ബോധപൂർവം സേവ ചെയ്യുമ്പോൾ നിങ്ങൾ ഇല്ലാതെയായി തീരുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വളരെയധികം വിഷമങ്ങൾ നേരിടേണ്ടി വരുന്നു. അവസാനം നിങ്ങൾ ശൂന്യമായി തീരുന്നു. ശൂന്യമായി തീരുമ്പോൾ നിങ്ങൾക്ക് ചിന്തകളില്ലാതെയായി തീരുന്നു. ഒരു ചിന്തകളുമില്ല. കാരണം നിങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും ഗുരുവിലായിരുന്നു. സൂര്യപ്രകാശത്തിന് നേരെ ലെൻസ് പിടിച്ചാൽ കുറച്ചു കഴിയുമ്പോൾ പുല്ലിന് തീ പിടിക്കുന്നത് പോലെയാണത്. ആ ഒരു അവസ്ഥയിലെത്തിയാൽ വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിൽ തുടരാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹപ്രകാരം ശരീരം വിടാം, വേണമെങ്കിൽ തിരികെ വരാം. എന്തു വേണമെങ്കിലും സാധ്യമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള കാർമ്മികമായിട്ടുള്ള ആവർത്തനങ്ങൾ നടക്കുന്നില്ല. കാരണം അയാൾ കർമ്മത്തിന് അതീതനായി ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. അയാൾക്ക് കർമ്മമൊന്നുമില്ല, ആഗ്രഹങ്ങളുമില്ല. അവർക്ക് വീണ്ടും ഒരു ദേഹത്തിൽ ജനിക്കേണ്ടതിൻ്റെ ആവശ്യകതയില്ല. കൂടാതെ ഈ പ്രപഞ്ചത്തിലെ പലതരത്തിലുള്ള തലങ്ങളുണ്ട്, പലതരത്തിലുള്ള ലോകങ്ങളുണ്ട്. അവർക്ക് അവിടെ എവിടെ വേണമെങ്കിലും ജന്മമെടുക്കാവുന്നതുമാണ്. കാരണം ഈ പ്രപഞ്ചം മുഴുവനും അവർക്കായി തുറന്നിട്ടിരിക്കുകയാണ്. ഓരോ ലോകത്തിനും അതിൻ്റേതായ അഭിരുചികളും ഫ്രീക്വൻസികളുമുണ്ട്. ആ ഫ്രീക്വൻസിക്കും അഭിരുചിക്കും അനുസരിച്ച് അവർക്ക് അതാത് തലങ്ങളിൽ ജന്മമെടുക്കാവുന്നതാണ്. ഏറ്റവും പ്രഥമവും പ്രധാനവുമായ കാര്യം നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ഈ മതിൽക്കെട്ട് തകർക്കുക എന്നുള്ളതാണ്. അതൊരു നിസ്സാര കാര്യമായി എടുക്കരുത്. നമ്മുടെ എല്ലാ സാധനങ്ങളും പ്രവർത്തനങ്ങളും ഈ വ്യക്തിത്വത്തിൻ്റെ മതിൽക്കെട്ട് തകർക്കുവാനാണ്. അത് സാധിക്കുന്നതോടെ നിങ്ങൾ ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമായി തീരുന്നു. നിങ്ങൾ സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ സ്വാതന്ത്ര്യം ആസ്വദിക്കുവാൻ തുടങ്ങുന്നു. അതുവരെ നമുക്കറിയില്ല എന്താണ് സ്വാതന്ത്ര്യമെന്ന്. കടയിൽ പോയി ഒരു ഐസ്ക്രീം വാങ്ങി തിന്നുന്നതാണ് സ്വാതന്ത്ര്യമെന്ന് നമ്മൾ കരുതുന്നു. അല്ലെങ്കിൽ കടയിൽ പോയി പണം കൊടുത്ത് എന്തെങ്കിലും വാങ്ങുന്നതാണ് സ്വാതന്ത്ര്യമെന്ന് നമ്മൾ കരുതുന്നു. അതൊന്നും സ്വാതന്ത്ര്യമല്ല, വെറും അഭിനയം മാത്രമാണ്. ശരിയായ സ്വാതന്ത്ര്യമുള്ളപ്പോൾ നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ നിയന്ത്രണമുണ്ടായിരിക്കും. വികാരങ്ങൾക്കോ ബന്ധങ്ങൾക്കോ നിങ്ങളെ നിയന്ത്രിക്കുവാനാകുകയില്ല. പക്ഷേ അതേസമയം നിങ്ങളതെല്ലാം പൂർണ്ണമായി ആസ്വദിക്കുകയും ചെയ്യും.
അതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. നോക്കൂ, ആളുകൾ പല സ്ഥലങ്ങളിലേക്കും പിക്നിക്കിനും മറ്റുമായി പോകുന്നുണ്ട്. ഉദാഹരണത്തിന് ഇവിടെ നിന്ന് ന്യൂയോർക്കിലേക്ക് പോകുന്നത് പോലെ. പക്ഷേ അവർ ഉള്ളിലെ മാലിന്യങ്ങൾ അതുപോലെ തന്നെ കൊണ്ടുപോകുന്നു. സ്ഥലങ്ങൾ മാറിയാലും ആളുകൾക്ക് മാറ്റം വരുന്നില്ല. മാറ്റമൊന്നുമില്ലാത്തത് എന്തുകൊണ്ടാണ്? കാരണം ഉള്ളിൽ മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല.